നന്ദേട്ട വിളിക്കാൻ ഒരുങ്ങിയതും അവൻ അവിടെ നിന്നും പോയിരുന്നു. അവൾ പുറകെ ഓടിയെങ്കിലും അവൻ ബൈക്കെടുത്ത് പോയി. അവൾ നിരാശയോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. അവൻ നേരെ പോയത് വൈൻ പാർലറിലേക്കായിരുന്നു. അവിടെ നിന്നും ദേഷ്യവും വിഷമവും തീരും വരെ അവൻ കുടിച്ചു. ശേഷം അല്പബോധത്തിൽ അവിടെ നിന്നും ഇറങ്ങി വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. വണ്ടി കയ്യിൽ നിന്നും പാളിപ്പോയെങ്കിലും അവൻ വണ്ടി നിർത്തിയില്ല, മുന്നോട്ടെടുത്തു. തൊട്ടടുത്ത നിമിഷം എതിരെ വന്നൊരു ലോറി അവനെ ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ അവൻ ദൂരേക്ക് തെറിച്ചു വീണു. തല റോഡിലിടിച്ച് രക്തം കിനിഞ്ഞു. കണ്ണുകൾ അടയുമ്പോഴും അവന്റെ നാവിൽ ആമി എന്ന പേര് മാത്രം ഉയർന്നു നിന്നു. റോഡിൽ കൂടിയ ആളുകൾ ഒറ്റ നോട്ടത്തിൽ അവനെ മനസ്സിലായി. എല്ലാവരും ചേർന്ന് അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ശേഷം ആശ്രമത്തിൽ വിളിച്ചറിയിച്ചു. എല്ലാം കേട്ട് നിശബ്ദനായി നിന്നു ശ്രീ അല്പനേരം. ശേഷം ആമിയോട് പറയാനായി മുറിയിലേക്ക് പോയി. അവിടെ ബെഡിൽ കിടന്ന് കരയുമായിരുന്നു അവൾ. അയാൾ അവളുടെ അടുത്തിരുന്നു കൊണ്ട് തലയിൽ തഴുകി. അവൾ കണ്ണു തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. മോളെ, നീ വേഗം റെഡിയാവ്, നമുക്കൊരിടം വരെ പോവണം. എവിടേക്കാപ്പേ? പറയാം, വേഗം വാ. അല്പനേരത്തിനു ശേഷം അവളെയും കൊണ്ട് കാറിൽ ശ്രീ നന്ദനെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് പോയി. ആമി പലവട്ടം ശ്രീയോട് ചോദിച്ചെങ്കിലും അയാൾ അവൾക്ക് ഉത്തരം ശരിയായി നൽകിയില്ല. ഹോസ്പിറ്റലിലെത്തിയതും അവൾ അയാളെ സംശയത്തോടെ നോക്കി. അയാൾ അവൾക്ക് മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറിപ്പോയി. കാരുണ്യ ഹോസ്പിറ്റൽ. അവൾ ശ്രീയുടെ പിന്നാലെ പോയി. മുന്നിൽ നിൽക്കുന്ന ഹരിയെ കണ്ടവൾ സംശയപൂർവം അവനെ നോക്കി. അവൻ അവൾക്കൊരു പുഞ്ചിരി നൽകി. അവളാകെ സംശയത്തിലായിരുന്നു. വാ. ഹരി അവളെ വിളിച്ചുകൊണ്ട് മുന്നേ നടന്നു. അവൾ പുറകെയും. ഓരോ കാലടി മുന്നോട്ട് വയ്ക്കുമ്പോഴും അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഹരി അവളെ ഐസുവിന് മുന്നിലേക്ക് കൊണ്ടുപോയി. അവൾ അവനെ നോക്കി നെറ്റി ചുളിച്ചു. അവൻ ഗ്ലാസ്സിലൂടെ ഐസുവിനുള്ളിലേക്ക് നോക്കി. അവന്റെ നോട്ടം പോയിടത്തേക്ക് അവളും നോക്കി. അകത്ത് തലയിൽ കെട്ടുമായി ഓക്സിജൻ മാസ്ക് ധരിച്ച് ബോധമില്ലാതെ കിടക്കുന്ന നന്ദനെ കണ്ടവൾ തറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ പെയ്തില്ല. ഒരു വാക്കുപോലും അവൾ ഉരിയാടിയില്ല. ഒരൊറ്റ നിൽപ്പായിരുന്നു ശില കണക്കെ. ആമി. ഹരി വിളിച്ചതും അവൾ ബോധമറ്റ് നിലത്ത് വീണു. ശ്രീയും ഹരിയും ചേർന്ന് അവളെ താങ്ങിയെടുത്ത് തൊട്ടടുത്തുള്ള റൂമിൽ കിടത്തി. ഡോക്ടർ വന്നവളെ പരിശോധിച്ചു. ഒരു ഇഞ്ചക്ഷനും കൊടുത്ത് കയ്യിൽ ട്രിപ്പുമിട്ട് പുറത്തേക്ക് പോയി. ശ്രീ അവളുടെ അടുത്തായിരുന്നു.
കുറച്ചു കഴിഞ്ഞതും ഹരി വന്ന് അയാളെ കൂട്ടിക്കൊണ്ടുപോയി. ഡോക്ടർ വിളിക്കുന്നു എന്ന് പറഞ്ഞ്. ആമിയുടെ അടുത്തൊരു നഴ്സുണ്ടായിരുന്നു. ശ്രീയും ഹരിയും ഡോക്ടറുടെ ക്യാബിന് ടെൻഷനോടെ ഇരുന്നു. ഡോക്ടർ നന്ദന്റെ സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിക്കുമായിരുന്നു. സി മിസ്റ്റർ ശ്രീ ശ്രീവാസ്തവ്, ഇത് ഹരികൃഷ്ണൻ. ഓക്കെ, പേടിക്കാനൊന്നുമില്ല, പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട്. എന്താ ഡോക്ടർ? മോനെന്തെങ്കിലും? ഒരു അറുപത് ശതമാനം നന്ദന്റെ ഓർമ്മ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മെമ്മറിയെ കൺട്രോൾ ചെയ്യുന്ന തലച്ചോറിൻ്റെ ഭാഗത്താണ് ക്ഷതം സംഭവിച്ചിരിക്കുന്നത്. ഇതൊരു പക്ഷേ ശക്തിയിൽ റോഡിലേക്ക് തെറിച്ചു വീണതിൻ്റെയാവാം, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഇരുമ്പോ മറ്റോ കൊണ്ട് ആഞ്ഞടിച്ചതിൻ്റെയാവാം. ഡോക്ടർ പറഞ്ഞു നിർത്തിയതും രണ്ടാളും ഞെട്ടി. ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നേ? ഹരി സംശയത്തോടെ ചോദിച്ചു. യെസ്, മിസ്റ്റർ നന്ദന്റെ തലയിലേക്ക് ആരോ എന്തോ ഇരുമ്പ് കൊണ്ട് അടിച്ചിരിക്കുന്നു. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് അറിയില്ലെങ്കിലും നന്ദനെ കുറിച്ചറിയാവുന്നതും വെച്ചൊരു പക്ഷേ അയാളുടെ ഓർമ്മ പോകാൻ, അതല്ലെങ്കിൽ അയാളൊരു ജീവശവമായി ബെഡിൽ കിടക്കാൻ, അങ്ങനെയാവാം. വാട്ട്? രണ്ടാളും ഞെട്ടി ഒരേ സ്വരത്തിൽ ചോദിച്ചു. യെസ്, ഞാൻ പറഞ്ഞത് സത്യമാണ്. You have to take care of. ഇല്ലെങ്കിൽ ചിലപ്പോൾ അയാളുടെ ജീവൻ പോലും ആപത്തായിരിക്കും. എന്തും സംഭവിക്കും. ഡോക്ടർ, എൻ്റെ കുഞ്ഞ്? ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിഷമിക്കാതിരിക്കൂ, എന്തെങ്കിലും വഴി നമുക്ക് കണ്ടെത്താം. ആദ്യം അയാൾക്ക് ബോധം വരട്ടെ, എന്നാൽ മാത്രമേ കൂടുതലായി നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. ഡോക്ടർ അവരെ ആശ്വസിപ്പിച്ചു. ഹരി അയാളെ ചേർത്ത് പിടിച്ചു. അച്ഛാ വാ. അവൻ അയാളെയും കൊണ്ട് പുറത്തേക്ക് പോയി. പുറത്തേക്കിറങ്ങിയതും ശ്രീ പൊട്ടിക്കരഞ്ഞു. അച്ഛ വിഷമിക്കാതെ, ആരാണിതിന് പിന്നിലെന്ന് ഞാൻ കണ്ടുപിടിക്കും. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഹരി നടന്നകന്നു. ഇതേ സമയം Nandan Nandagopan, A C P Nandagopan I P S. ഇപ്പൊ എന്തായടാ, ഇനി കൂടിപ്പോയ നാൽപ്പത്തിയെട്ട് മണിക്കൂർ, അതിനുള്ളിൽ എല്ലാവരും അറിയും അവൻ കോമ സ്റ്റേജിലായെന്ന്. ആ ഇരുട്ട് നിറഞ്ഞ മുറിയുടെ മധ്യതായി ഇട്ടിരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. അയാളുടെ മുഖം അവിടെയുണ്ടായിരുന്ന മഞ്ഞ ലൈറ്റിന്റെ വെട്ടത്തിൽ തെളിഞ്ഞു കാണാമായിരുന്നു. അവൻ്റെയൊക്കെ ഒരു നന്ദൻ, ആ പൊന്ന മോനെ തീർക്കാൻ എന്നെക്കൊണ്ടാവുമായിരുന്നു. പക്ഷെ എൻ്റെ മോനെ കൊന്ന അവനെ അത്ര പെട്ടെന്നൊന്നും ഞാൻ തീർക്കില്ല. നരകിപ്പിക്കും, നരകിപ്പിച്ചേ കൊല്ലുള്ളൂ. അയാളൊരു ഭ്രാന്തനെ പോലെ അലറി. തൊട്ടടുത്ത് നിന്നവരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു, പുച്ഛത്തിന്റെ പുഞ്ചിരി. എന്താടോ ശങ്കർ, താൻ വലിയ സന്തോഷത്തിലാണല്ലോ? അയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് മാധവൻ ചോദിച്ചു. അതേടോ, ഞാനിന്ന് വലിയ സന്തോഷത്തിലാ.
എന്താണ് കാര്യം പറയടോ? അയാളുടെ അടുത്തായി ചെയർ വലിച്ചിട്ടിരുന്നുകൊണ്ട് മാധവൻ പറഞ്ഞു. ആ മറ്റവനില്ലേ നന്ദൻ, നന്ദഗോപൻ, അവൻ്റെ പതനമായിടോ. ഞാൻ കാണാൻ കൊതിച്ചത് ഇന്ന് നടന്നിരിക്കുവാണ്. ഇനി ഏറിയാൽ ഇരുപത്തിനാല് മണിക്കൂർ, അതിനുള്ളിൽ നമ്മുടെ പിള്ളേരവനെ തീർത്തോളും. ഉറക്കെ ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. തനിക്കെന്തിനാ അവനോട് ഇത്ര പക? ഒന്നും മനസ്സിലാവാതെ ബിയർ ബോട്ടിൽ ചുണ്ടോട് ചേർത്തുകൊണ്ട് അയാൾ ചോദിച്ചു. പകയാണ് എനിക്ക് അവനോട്, കൊല്ലാനുള്ള പക. എൻ്റെ മകനെ കൊന്ന പുന്നാര മോനോട് എനിക്ക് സ്നേഹമാണോ ഉണ്ടാവേണ്ടത്? അയാൾ ടേബിളിലിരുന്ന ബോട്ടിലെടുത്ത് ഭിത്തിയിലെറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ആ ബാറിലിരുന്ന ആൾക്കാരെല്ലാം അയാളെ തിരിഞ്ഞു നോക്കി. ഏയ് ശങ്കർ, കൂൾ. എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. I am sorry. അയാളെ ചെയറിൽ പിടിച്ചിരുത്തിക്കൊണ്ട് മാധവൻ പറഞ്ഞു. അയാളൊന്ന് മൂളിക്കൊണ്ടൊരു ഗ്ലാസ് മദ്യം വായിലേക്ക് കമഴ്ത്തി. ഇതേ സമയം ഹോസ്പിറ്റൽ ഐസിയുവിൻ്റെ പുറത്തൊരു തുള്ളി പോലും കണ്ണീരൊഴുക്കാതെ സ്തംഭിച്ച അവസ്ഥയിലിരിക്കുവാണ് ആമി. തൊട്ടടുത്തായി ഋഷിയുമുണ്ട്. അവളുടെ എതിർവശത്തുള്ള ചെയറിൽ ശ്രീയും ഹരിയും ഇരിക്കുവായിരുന്നു. കുറച്ചു കഴിഞ്ഞതും നേഴ്സ് എന്തോ പറഞ്ഞ പ്രകാരം ഡോക്ടർ ഉള്ളിലേക്ക് കയറിപ്പോയി. ശേഷം ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. നന്ദനിപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക കേട്ടോ, ഡോക്ടർ വന്നവരോട് പറഞ്ഞു. ഡോക്ടർ, എൻ്റെ കുഞ്ഞിന്? Don't worry, നമുക്ക് നോക്കാം. ചെറിയൊരു പുഞ്ചിരി നൽകി അയാൾ നന്ദൻ ഷിഫ്റ്റ് ചെയ്ത റൂമിലേക്ക് പോയി. അവന് ബോധം വന്നിരുന്നു അപ്പോഴേ. ഹായ് നന്ദൻ, ഡോക്ടർ അവൻ്റെ അടുത്തിരുന്നു. Hi doctor. ഇപ്പം എങ്ങനെയുണ്ട്? എന്തെങ്കിലും വയ്യായിക തോന്നുന്നുണ്ടോ? തലയ്ക്കെന്തോ ഒരു പെരുപ്പ് പോലെ. അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അത് തലയ്ക്കൊരു കുഞ്ഞു മുറിവുണ്ട്, അതാണ്. Don't worried about that. Okay, take rest. ആ പിന്നെ നന്ദൻ്റെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ വിളിക്കാം. ഡോക്ടർ എഴുന്നേൽക്കാൻ പോയതും അവൻ അയാളുടെ കയ്യിൽ പിടിച്ചു. അയാൾ അവനെ നോക്കി. എന്താ നന്ദൻ? എനിക്ക് ഓർമ്മയുള്ള കാര്യം തൽക്കാലം ആരും അറിയണ്ട ഡോക്ടർ, പ്ലീസ്, ഇതെൻ്റെ അപേക്ഷയാണ്. വൈ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. സോ പ്ലീസ് ഡോക്ടർ, എന്നെ ഒരു അനിയനെ പോലെ കാണണം. അവൻ്റെ യാചന അദ്ദേഹത്തിന് കണ്ടില്ലെന്ന് നടിക്കാനായില്ല. Okay okay, don't be tensed. Doctor പുറത്തേക്ക് നടന്നു. അവൻ കണ്ണടച്ച് കിടന്നു. ഡോ ശങ്കര, ഞാൻ വരുന്നുണ്ട് നിന്നെ കാണാൻ. അന്ന് നിന്റെ നെഞ്ചത്തൊരു റീത്തും കൂടി വെച്ചിട്ടേ ഞാൻ മടങ്ങൂ, അവൻ മനസ്സിലോർത്തു. കുറച്ചു കഴിഞ്ഞതും റൂമിൻ്റെ ഡോറ് തുറന്ന് എല്ലാവരും അകത്തു വന്നു. ആമി ഒരു ശില കണക്കെ അകത്തേക്ക് വന്നു. മോനെ നന്ദ. ശ്രീയുടെ വിളി കേട്ടവൻ പതിയെ കണ്ണു തുറന്നു. അയാൾ ഒരു ചിരിയോട് അവനെയൊന്ന് നോക്കി. അവൻ അയാളെ തന്നെ നെറ്റി ചുളിച്ചു നോക്കി. നന്ദന് മനസ്സിലായോ ഇതാര ഇതൊക്കെ ആരാണെന്ന്? ഡോക്ടർ ചോദിച്ചു. ഇല്ല ഡോക്ടർ, ഇവരൊക്കെ?
നന്ദേട്ടാ. ആമിയുടെ വിളി കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ കാണവേ അവൻ്റെ മനസ്സിലും സങ്കടം നിറഞ്ഞു. ചാടി എഴുന്നേറ്റവളെ നെഞ്ചോട് ചേർക്കാൻ മനം വെമ്പി. എന്നിരുന്നാലും അവൻ സംയമനം പാലിച്ചു. അവളെയും മിഴിച്ചു നോക്കി. ആരാ? എന്നെ നന്ദേട്ടനറിയില്ലേ? ഞാൻ ഞാൻ ആരാണെന്നറിയില്ലേ? സോറി, എനിക്കറിയില്ല. അവൻ്റെ വാക്ക് കേട്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കോടി. ആമി എന്ന് വിളിക്കാൻ മനം കൊതിച്ചപ്പോഴും അവൻ പിടിച്ചു നിന്നു. ഡോക്ടർ അവനെ ദയനീയമായി നോക്കി. ആമി പോയ പിന്നാലെ ഋഷിയും പോയി. ആ കുട്ടി എന്തിനാ പുറത്തേക്ക് ഓടിയത്? ഒന്നും അറിയാത്ത പോലെ അവൻ ചോദിച്ചു. ഏയ്, സങ്കടം കൊണ്ടാ, മോൻ ഉറങ്ങിക്കോ. അത്രമാത്രം പറഞ്ഞു ശ്രീ പുറത്തേക്ക് പോയി. അവനെ ഒന്ന് നോക്കി ഹരിയും. എന്താണോ തൻ്റെ ഉള്ളിൽ? ഡോക്ടർ അവനോട് ചോദിച്ചു. എനിക്കറിയാം ഡോക്ടർ ആരാണ് എന്നെ ഇങ്ങനെയാക്കിയതെന്ന്. വാട്ട്? അതെ, ഞാൻ കണ്ടിരുന്നു, നല്ല വ്യക്തമായി എൻ്റെ തലയിൽ ആഞ്ഞടിച്ചവനെ. ആരാടോ അത്? അവൻ എന്തോ പറയാൻ വന്നതും ഡോറ് തുറന്ന് ഒന്ന് രണ്ട് പോലീസുകാർ അകത്തേക്ക് വന്നു. അവനെ കണ്ടതും അവർ സല്യൂട്ട് അടിച്ചു. അവൻ അവരെ നെറ്റിചുളിച്ചു നോക്കി. Hi sir. അതിലൊരു പോലീസുകാരൻ. Hi sir. Sir, എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്? അയാൾ വീണ്ടും ചോദിച്ചു. എനിക്കറിയില്ല സർ, പ്ലീസ്, അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതറിഞ്ഞേ മതിയാവൂ. സാറിനെ പോലെയുള്ള ഒരു സീനിയർ ഓഫീസറിന് ആരും പറഞ്ഞു തരേണ്ടല്ലോ. എക്സ്ക്യൂസ് മീ സർ, അദ്ദേഹത്തിനൊന്നും ഓർമ്മയില്ല. I mean memory loss. Please അദ്ദേഹത്തെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഡോക്ടർ പറഞ്ഞത് പോലീസുകാർ കണ്ണമിഴിച്ച് നോക്കി. അപ്പോൾ ഡോക്ടർ, ഇദ്ദേഹത്തിനൊന്നും ഓർമ്മയില്ലേ? അവർ വിശ്വാസം വരാതെ വീണ്ടും ചോദിച്ചു. നോ, സ്വന്തം റിലേറ്റീവ്സിനെ പോലും ഓർമ്മയില്ല, ഡോക്ടർ മറുപടി കൊടുത്തു. ഓക്കെ ഓക്കെ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. Take rest sir, അതിലൊരു പോലീസുകാരൻ പറഞ്ഞു. നന്ദൻ അവർക്കൊരു പുഞ്ചിരി നൽകി. അവർ അവനെ സല്യൂട്ടടിച്ച ശേഷം പുറത്തേക്ക് പോയി. അവർ പോയതും ഡോക്ടർ അവൻ്റെ അടുത്തിരുന്നു. ആരാണ് നന്ദൻ ഇത്? Shankar, M L A Shankar. What? അതെ ഡോക്ടർ. പിന്നെ അവൻ അയാൾക്ക് എങ്ങനെയാണ് അവനോട് ദേഷ്യമുണ്ടാവാൻ കാരണമെന്ന് ഡോക്ടറോട് വിവരിച്ചു. ബി കെയർഫുൾ നന്ദൻ, അറിഞ്ഞിടത്തോളം അയാൾ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കരുതിയിരിക്കണം. എനിക്കറിയാം, ഒരുപക്ഷെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ടെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞ അപ്പം ഞാനും ആമിയുമായുള്ള വിവാഹം നടത്തും. അങ്ങനെ വന്ന അയാളുടെ പക എൻ്റെ പെണ്ണിനോട് അയാൾ തീർക്കും. അവളെ എന്നല്ല, എനിക്ക് പ്രിയപ്പെട്ടവരെ ആരെയും നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല ഡോക്ടർ.
I can understand your situation Nandan. Don't worry, I will be there with you as a brother. അവനെ നോക്കി പുഞ്ചിരിയോടെ ഡോക്ടർ പറഞ്ഞു. Thank you doctor. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ലക്ഷ്മണൻ, അവനെ ഞാൻ വിളിച്ചിരുന്നു. അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൻ വൈകാതെ ഇങ്ങോട്ടെത്തും, സൂരജ് എന്ന പേരിൽ. താൻ പേടിക്കണ്ടടോ, എല്ലാ കാര്യവും ഞാൻ ഏറ്റു. ആ പിന്നെ don't be tensed Nandan, അത് തനിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ദോഷം ചെയ്യും. Okay doctor. എന്നാൽ താൻ റെസ്റ്റ് എടുക്ക്, എനിക്ക് റൗണ്ട്സ് ഉണ്ട്, കഴിഞ്ഞിട്ട് കാണാം. അവൻ ചിരിയോടെ പറഞ്ഞു. ഡോക്ടർ അവൻ്റെ തലയിലൊന്ന് തലോടി പുറത്തേക്ക് പോയി. അവൻ ഓരോന്ന് ആലോചിച്ച് കണ്ണടച്ച് കിടന്നു. ഇതേ സമയം കരഞ്ഞുകൊണ്ട് ഓടിപ്പോയ ആമി ഹോസ്പിറ്റലിന്റെ പുറകിലെ മരച്ചുവട്ടിലേക്കാണ് പോയത്. അവിടെ അധികം ആരും ഉണ്ടായിരുന്നില്ല എന്നത് അവളിൽ ആശ്വാസം നിറച്ചു. അവൾ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് അവിടെയുള്ള ബെഞ്ചിലിരുന്നു. ഏട്ടത്തി, ഋഷി അവളുടെ അടുത്തായി ഇരുന്നു കൊണ്ട് വിളിച്ചു. അവൾ അപ്പോഴും പൊട്ടിക്കരയുവായിരുന്നു. ഏട്ടത്തി, ഇങ്ങനെ കരയാതെ, നന്ദേട്ടനൊന്നും സംഭവിക്കില്ല. വൈകാതെ ഓർമ്മ തിരിച്ചു കിട്ടും. കരയാതെ ഏട്ടത്തി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഋഷി, എൻ്റെ നന്ദേട്ടൻ. അവൾ അവൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ആമി, ശ്രീ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അയാൾ വിളിച്ചിരുന്നു. അപ്പേ. അവൾ അയാളുടെ അടുത്തേക്കോടി അയാളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒന്നുമില്ല മോളെ, അവനൊന്നുമില്ല. വൈകാതെ ഓർമ്മ തിരിച്ചു കിട്ടും. ഞങ്ങളെ ഒന്നും ഓർമ്മയില്ലെങ്കിലും നിന്നെ മറക്കാൻ അവനെ കൊണ്ടാവില്ല മോളെ. ഇങ്ങനെ കരയാതെ കണ്ടു നിൽക്കാൻ അപ്പയ്ക്ക് പറ്റുന്നില്ലടാ. അവളുടെ കണ്ണു തുടച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ശരിയാ ശരിയാ അപ്പ പറഞ്ഞത്. എന്നെ മറക്കാൻ നന്ദേട്ടന്, എൻ്റെ നന്ദേട്ടന് കഴിയില്ല. കണ്ണുനീരിനിടയിലും ചിരിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. മോളെ, നീ ഇവിടെ ഇരിക്ക് കുറച്ചു നേരം. അവളെ ബെഞ്ചിലിരുത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു. വേണ്ടപ്പാ, അവിടെ നന്ദേട്ടൻ തനിച്ചല്ലേ, ഞാൻ കൂട്ടിരുന്നോളാം. അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവൾ പറഞ്ഞു. അയാളൊന്ന് മൂളി. അവൾ അയാളെ ഒന്ന് നോക്കി അകത്തേക്ക് ഓടി. അവൾ പോകുന്നത് നോക്കി ശ്രീയും ഋഷിയും അവിടെ ഇരുന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ആമി അകത്തേക്ക് ചെല്ലുമ്പോൾ നന്ദൻ മയക്കത്തിലായിരുന്നു. അവൾ ശബ്ദമുണ്ടാക്കാതെ അവൻ്റെ അടുത്തുള്ള ചെയറിലിരുന്നു. അവനെ തന്നെ നോക്കി അവൻ്റെ തലയിൽ പയ്യെ തലോടി. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് നിറയുന്നുണ്ടെങ്കിലും അവൾ അത് സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ സ്പർശനവും ആ കണ്ണുനീരും അവനെ ചുട്ടുപൊള്ളിച്ചെങ്കിലും അവളുടെ ജീവനെ ഓർത്തവൻ മൗനം പാലിച്ചു. ഈ സമയം ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, തീർത്തേക്കണം അവനെ. ശങ്കർ തൻ്റെ ഗുണ്ടകൾക്ക് നേതൃത്വം കൊടുക്കുമായിരുന്നു അയാളുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച്. അതൊക്കെ ഞങ്ങൾ ഏറ്റു, അതിലൊരുത്തൻ ഗമയിൽ പറഞ്ഞു. അവനെ നീ എങ്ങനെ താഴ്ത്തി കെട്ടണ്ട, നിനക്കറിയില്ല അവനെ, എനിക്കറിയാവുന്ന പോലെ ആർക്കും അറിയില്ല പൊന്ന മോനെ.
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം സർ, പേടിക്കേണ്ട. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. വാട മുരുക. അയാളോട് പറഞ്ഞവർ പുറത്ത് കിടന്ന ജിപ്സിയിൽ കയറിപ്പോയി. അവർ പോകുന്നത് നോക്കി നിന്ന അയാളുടെ ചുണ്ടിൽ ഒരു ക്രൂരമായ ചിരി വിരിഞ്ഞു.